ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ സോണിയാഗാന്ധിയുടെ പേര് വലിച്ചിഴക്കപ്പെടാൻ സാഹചര്യമൊരുക്കിയത് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിന്റെ പിഴവ് കൊണ്ടാണെന്ന നിരീക്ഷണമാണ് രാഹുൽ ഗാന്ധിക്കുള്ളത്. പുള്ളി അത് അടിക്കടി പ്രകടമാക്കുകയും ചെയ്യുന്നുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ തെരഞ്ഞെടുപ്പിൽ CPM-നെതിരെ ശക്തമായ വിമർശനമാണ് ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ കേരളത്തിലെ കോൺഗ്രസ് നടത്തിയത്. പോറ്റിയെ കേറ്റിയെ സ്വർണം ചെമ്പായി മാറ്റി എന്ന പാട്ട് സമൂഹ മാധ്യമങ്ങളിൽ വലിയ തോതിൽ പ്രചരിപ്പിച്ചുകൊണ്ടായിരുന്നു കോൺഗ്രസ് തദ്ദേശ സ്വയംഭരണ പ്രചാരണം കൊഴുപ്പിച്ചത്. ഇതോടെയാണ് പിണറായി വിജയനും CPM-ഉം ഈ കേസിൽ തിരിച്ച് കോൺഗ്രസിനെ പിടികൂടാൻ പറ്റുന്ന തെളിവുകൾക്കായി പ്രതികാര ബുദ്ധിയോടെ അന്വേഷണം നടത്തിയത്. ഈ അന്വേഷണത്തിനൊടുവിലാണ് കേസിൽ പ്രധാന പ്രതിയായ unnikrishnan potti സോണിയാഗാന്ധിയോടൊപ്പം നിൽക്കുന്ന രണ്ട് ചിത്രങ്ങൾ CPM-ന് കിട്ടിയത്. ഒന്നിൽ unnikrishnan potti സോണിയയുടെ കയ്യിൽ ചരട് കെട്ടിക്കൊടുക്കുന്ന ചിത്രമാണ്. കൂടെ anto antony MP-യുമുണ്ട്. മറ്റൊന്നിൽ സോണിയാഗാന്ധിയും unnikrishnan പോറ്റിയും നിൽക്കുന്ന ചിത്രത്തിൽ അടൂർ പ്രകാശിനെയും കാണാം. കോൺഗ്രസ് ഭരണകാലത്ത് അതീവ സുരക്ഷാ കാറ്റഗറിയിൽ താമസിക്കുന്ന സോണിയയുടെ അരികിലേക്ക് പല പ്രാവശ്യം unnikrishnan പോറ്റിയെ കയറ്റിയത് വലിയ വിവാദമാക്കുകയാണ് CPM. Kerala നിയമസഭയിലും CPM നേതാക്കൾ സോണിയാഗാന്ധിക്ക് നേരെ വലിയ ആക്രമണമാണ് അഴിച്ചുവിട്ടത്. ഇത് സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും നല്ലോണം കൊണ്ടു എന്ന് വേണം പറയാൻ. ശബരിമലയിൽ ഇതുവരെ പോകാത്ത നേതാവാണ് sonia gandhi. ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദത്തിലേക്ക് അമ്മയുടെ പേര് വലിച്ചിഴക്കപ്പെട്ടത് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളുടെ ദീർഘവീക്ഷണമില്ലായ്മ കാരണമാണെന്നാണ് rahul gandhi വിമർശിക്കുന്നത്. കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിൽ സോണിയാഗാന്ധിക്കും കടുത്ത അതൃപ്തിയുണ്ട്. അതേസമയം എങ്ങനെ unnikrishnan potti എളുപ്പത്തിൽ സുരക്ഷാ വലയം ഭേദിച്ച് സോണിയാഗാന്ധിയുടെ വീട്ടിൽ പലതവണ കയറി എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ഇറ്റലിയിലെ ചില പട്ടണങ്ങൾക്ക് പുരാവസ്തു കൊള്ളയുമായി അടുത്ത ബന്ധമുണ്ടെന്ന ചില ആരോപണങ്ങളും ഇതിനിടെ ഉയർന്നിരുന്നു. സോണിയയും unnikrishnan പോറ്റിയുമായുള്ള ബന്ധമെന്ത് എന്നത് സംബന്ധിച്ച് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്ക് ബോധ്യപ്പെടുന്ന ഒരു ഉത്തരം നൽകാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. ഇതിനെല്ലാം ഇടയിലാണ് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് pathanamthitta MP Anto ആന്റണിയിലേക്ക് വിരൽ ചൂണ്ടുന്ന ആരോപണം CPM ഉന്നയിക്കുന്നത്. pathanamthitta മുൻ ജില്ലാ സെക്രട്ടറിയും CPM സംസ്ഥാന കമ്മിറ്റി അംഗവുമായ KP ഉദയഭാനുവാണ് ആന്റോ ആന്റണിക്കെതിരെ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചത്. തന്ത്രി കണ്ഠരര് രാജീവർ സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ നിക്ഷേപിച്ച 2.5 കോടി രൂപ നഷ്ടപ്പെട്ടിട്ടും പരാതി നൽകിയിരുന്നില്ലെന്ന് SIT അറിയിച്ചിരുന്നു. ഈ സ്ഥാപനത്തിൽ നിന്ന് anto antony പണം കൈപ്പറ്റിയെന്നാണ് ഉദയഭാനുവിന്റെ ആരോപണം.
തിരുവല്ലയിലുള്ള നെടുമ്പറമ്പിൽ ഫിനാൻസിലാണ് കണ്ഠരര് രാജീവർ പണം നിക്ഷേപിച്ചത്. ഈ സ്ഥാപനം പൂട്ടിപ്പോയി. ഇവിടെ നിന്നും anto antony MP 2.5 കോടി കൈപ്പറ്റിയതായി നാട്ടിൽ വർത്തമാനമുണ്ട് എന്നാണ് kp Udayabhanu ആരോപിക്കുന്നത്. എംപിക്ക് തന്ത്രിയുമായുള്ള ബന്ധം എന്തെന്നറിയണമെന്നാണ് kp ഉദയഭാനുവിന്റെ ആവശ്യം. തന്ത്രി നിക്ഷേപിച്ച 2.5 കോടി രൂപ രേഖകളില്ലാത്ത പണമാണ്. SIT Nedumparambil ഫിനാൻസിൽ നിന്നാണ് ദിവസങ്ങൾക്ക് മുൻപ് പരിശോധന നടത്തി രേഖകൾ ശേഖരിച്ചത്. എംപിയുടെ ഭാഗത്തു നിന്നുള്ള ദുരൂഹമായ പണമിടപാടിനെ കുറിച്ച് ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ച് അന്വേഷിക്കണമെന്നാണ് ഉദയഭാനുവിന്റെ ആവശ്യം. സോണിയാഗാന്ധിയുടെ വീട്ടിൽ unnikrishnan pottiക്കൊപ്പം ആന്റോ ആന്റണിയുടെ ചിത്രവും പുറത്തു വന്നിരുന്നു. ഇതുവരെയും ചിത്രത്തിലുള്ള adoor prakash ഉം ആന്റോ ആന്റണിയും unnikrishnan potti സോണിയാഗാന്ധിയുടെ വസതിയിലെത്തിയതിനെ പറ്റി വ്യക്തമായ മറുപടി നൽകിയിട്ടില്ല. ഈ ആരോപണങ്ങൾ നിലനിൽക്കുകയാണ് ആന്റോ ആന്റണിയുടെ സാമ്പത്തിക ഇടപാടും അന്വേഷിക്കണമെന്ന് ആവശ്യമുയർന്നത്.